പതിനെട്ട് സെന്റ് സ്ഥലം,
സെന്റിന് വെറും നാൽപ്പതിനായിരം റുപ്യക്ക്.
അതും പഞ്ചായത്ത് റോഡിന്റെ ഫ്രണ്ടേജ് പത്ത് മീറ്റർ. ഈ കാണുന്ന പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഈ കാണുന്ന സ്ഥലം പതിനെട്ട് സെന്റ് സ്ഥലം, നല്ല അടിപൊളി സ്ഥലമാണ്. വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. വെറും നാൽപ്പതിനായിരം റുപ്യയുടെ സെന്റിന് ചോദിക്കണം. ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്തൊരു പുതിയ വീട് കയറുന്നുണ്ട്, ഇപ്പുറത്തൊരു പുതിയ വീടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളമുണ്ട്, വഴിയുണ്ട്. ഈ വഴിയുണ്ടല്ലോ, ഇതിപ്പോ ഇങ്ങനെ നോക്കണ്ട, ഇത് കോൺക്രീറ്റിന് പാസ്സായ റോഡാണ്, പഞ്ചായത്ത് റോഡ്. അപ്പോൾ ഈ സ്ഥലം കിടക്കുന്നത് മലപ്പുറം ജില്ലയിൽ കാളികാവ് പഞ്ചായത്തിൽ മൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. മൂച്ചിക്കൽ മെയിൻ റോട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. പിന്നെ ഇവിടുന്ന് പൂങ്ങോട് എന്ന് പറയുന്ന അങ്ങാടിക്ക് രണ്ട് കിലോമീറ്ററാണ്. ഈ പൂങ്ങോടിനെയും മൂച്ചിക്കലിനും ബന്ധിക്കണ ബന്ധിപ്പിക്കണ പഞ്ചായത്ത് റോഡാണ് നമ്മൾ ഈ കണ്ട റോഡ്. ഈ റോഡിൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും വരെ കോൺക്രീറ്റ് വന്നിട്ടുണ്ട്, കോൺക്രീറ്റും ടാറിങ്ങും ഉണ്ട്. ഒരു ചെറിയ ഗ്യാപ്പ് മാത്രമേ ഇനി ഫില്ലാനുള്ളൂ. അതാണ് ഈ പാസ്സായും ചെയ്തേക്കണത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളിയും സ്ഥലം വാങ്ങിക്കോളിയും. നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ്.